Hi friends, welcome to my channel. Lucknowi biryani. Lucknowi biryani Nawabi biryani എന്നും പറയാറുണ്ട്. പണ്ട് കാലത്ത് ലക്നൌവിലുള്ള നവാബിനു വേണ്ടി പ്രത്യേകമായി തയ്യാറാക്കിയിരുന്ന ഒരു ബിരിയാണിയാണിത്. ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ലക്നോവി മട്ടൺ ബിരിയാണിയാണ്. mutton biryani എല്ലാവരും ഉണ്ടാക്കാറും കഴിക്കാറുമൊക്കെയുണ്ട് അല്ലേ? എന്നാൽ ഇതിൽ നിന്നുമൊക്കെ ഒരുപാട് വ്യത്യസ്തമായ രീതിയിലും രുചിയിലുമാണ് ഈ ബിരിയാണി തയ്യാറാക്കുന്നത്. ഇതിൽ നമ്മൾ തക്കാളി ഉപയോഗിക്കുന്നില്ല, പകരം തൈരാണ് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൽ ചേർക്കുന്ന മസാലക്കൂട്ടുകളും വ്യത്യസ്തമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ബിരിയാണി കഴിക്കുമ്പോൾ നല്ല അരോമയും മസാലയിൽ നല്ല ക്രീമി ടേസ്റ്റുമൊക്കെ ഫീൽ ചെയ്യും. ഇന്ത്യയിലെ ഫേമസ് ആയ ബിരിയാണികളിൽപ്പെട്ട ഒരു ബിരിയാണിയാണ് ലക്നവി ബിരിയാണി. ഏതായാലും ഈ ബിരിയാണിയെക്കുറിച്ച് ഒരുപാട് വർണ്ണിച്ച് ഞാൻ നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. നമുക്ക് റെസിപ്പിയിലേക്ക് കടക്കാം. ഞാനിവിടെ ഒരു കപ്പ് പുളിയില്ലാത്ത തൈര് ഈ സ്ട്രെയിനറിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഈ തൈരിന് വാട്ടർ കണ്ടന്റ് കുറച്ച് കൂടുതലാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി ഇതങ്ങോട്ട് മാറ്റി വെക്കാം. കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള 1 കിലോ മട്ടണാണിത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മട്ടണ് പകരം ചിക്കനും ഉപയോഗിക്കാം. മസാലകളൊക്കെ സെയിം തന്നെയാണ്. ഇനി മാരിനേഷന് വേണ്ടിയുള്ള മസാല ഉണ്ടാക്കാം. മിക്സിയുടെ ജാറിലേക്ക് 4 ഏലക്കായ, 6ഓ 7ഓ ഗ്രാമ്പു, 2 കഷ്ണം കറുവപ്പട്ട, ഒരു കറുത്ത ഏലക്കായ, ഇതൊന്ന് ചതച്ചിട്ടാണ് ചേർക്കുന്നത്. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഒരു ചെറിയ കഷ്ണം ജാതിക്കായ്, കുറച്ച് ജാതിപത്രി, 1 സ്പൂൺ കുരുമുളക്, 1 സ്പൂൺ വറുത്ത ജീരകം, 1 സ്പൂൺ വലിയ ജീരകം, 2 bay leaves, 3 cashew nut, 1 spoon Kashmiri chilli powder, 1/4 teaspoon മഞ്ഞൾപ്പൊടി, 10ഓ 15ഓ അല്ലി വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, 3 പച്ചമുളക്. പിന്നെ നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള തൈരിൽ നിന്നും 1 സ്പൂൺ തൈര്, ആവശ്യത്തിന് ഉപ്പ്, ഇത്രയും ചേർത്ത് നന്നായി അരച്ചെടുത്തിട്ട് വരാം. ഈ പേസ്റ്റ് മട്ടണിൽ ചേർത്ത് മാരിനേറ്റ് ചെയ്യാം. മാരിനേറ്റ് ചെയ്യുമ്പോൾ ഇതിലേക്ക് നേരത്തെ സ്ട്രെയിൻ ചെയ്ത് വെച്ചിട്ടുള്ള ബാക്കിയുള്ള തൈര് കൂടി ചേർത്തിട്ട് വേണം മാരിനേറ്റ് ചെയ്യാൻ. അപ്പോൾ ഇവിടെ മട്ടൻ്റെ മാരിനേഷൻ കഴിഞ്ഞിട്ടുണ്ട്. പറ്റുമെങ്കിൽ ഇത് ഫ്രിഡ്ജിൽ ഓവർനൈറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതല്ലെങ്കിൽ 1 മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇനി നമുക്ക് ബിരിയാണിക്ക് വേണ്ട റൈസ് റെഡിയാക്കാം. പാത്രത്തിലേക്ക് അരി വേവിച്ചെടുക്കാൻ ആവശ്യമായ വെള്ളമൊഴിക്കാം.
ഇതിലേക്ക് 2 സ്പൂൺ ഓയിൽ ഒഴിക്കാം. 1 സ്പൂൺ നെയ്യ് ചേർക്കാം. ഇനി ഇതിലേക്ക് മസാലകൾ ചേർക്കാം. 1 സ്പൂൺ കുരുമുളക്, 6-7 ഗ്രാമ്പു, 2 വലിയ കഷ്ണം കറുവപ്പട്ട, 1 കറുത്ത ഏലക്കായ, 4 പച്ച ഏലക്കായ, 2 ബേ ലീവ്സ്. ഇനി ഇതിലേക്ക് 5-6 കാഷ്നട്ട് കൂടി ചേർത്ത് വെള്ളം തിളപ്പിക്കാൻ വെക്കാം. ഇതിലേക്ക് അരിയിടാം. ഞാനിവിടെ ലോങ് ഗ്രെയിൻ ബസ്മതി റൈസാണ് ഉപയോഗിക്കുന്നത്. ഈ അരി അരമണിക്കൂർ വെള്ളത്തിൽ കുതിർത്തി വെച്ചതിന് ശേഷമാണ് ഞാനിതിലേക്ക് ചേർക്കുന്നത്. ആവശ്യത്തിനുള്ള ഉപ്പും 1 ടേബിൾ സ്പൂൺ റോസ് വാട്ടറും കൂടി ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം അടച്ചു വെച്ച് വേവിക്കാം.
അല്ലെ, അതും അല്ലെങ്കിൽ മമ്മ അതുകൊണ്ട് പപ്പ എന്നാലും മമ്മ ഉണ്ടാവും.
ഈ റൈസ് 75% കുക്കായിട്ടുണ്ട്. ഇത്രയേ കുക്കാവേണ്ടൂ. അധികം കുക്കായി കഴിഞ്ഞാൽ വെന്ത് ഉടഞ്ഞു പോകും. അതിനുശേഷം നമുക്ക് ലാസ്റ്റ് ഇത് ദമ്മിടാനുള്ളതാണ്. അപ്പോൾ ബാക്കി വേവും കൂടി കറക്റ്റ് ആയിക്കോളും. അതിനുശേഷം ഈ റൈസ് ഒന്ന് നന്നായി സ്ട്രെയിൻ ചെയ്ത് മാറ്റി വെക്കാം. കുതിർത്ത് വെച്ച അരിയായത് കൊണ്ട് തന്നെ റൈസ് പെട്ടെന്ന് റെഡിയാകും. ഒരുപാട് വെന്ത് പോകരുത്. ഇതുപോലെ വിട്ട് വിട്ട് വരുന്ന പാകത്തിനായിരിക്കണം വേണ്ടത്. ഇനി നമുക്ക് ബിരിയാണിക്ക് വേണ്ട മസാല തയ്യാറാക്കാം. ഇതിനായി പാനിലേക്ക് 2-3 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് കാഷ്യൂനട്ട് ഇട്ട് വറുത്തെടുക്കാം. അതിനുശേഷം ഈ ബാക്കിയുള്ള ഓയിലിലേക്ക് 3 വലിയ സവാള, 3 വലിയ ഉള്ളി സ്ലൈസായി അരിഞ്ഞതാണ്, അത് ചേർത്ത് കൊടുക്കാം. ഉള്ളി ചെറുതായി ഒന്ന് വഴറ്റിയെടുക്കാം. ഒരുപാട് വഴറ്റി ബ്രൗൺ കളർ ആവേണ്ട ആവശ്യമൊന്നുമില്ല. ചെറുതായി വഴന്നതിന് ശേഷം നമ്മളവിടെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള മട്ടൺ കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം അടച്ചു വെച്ച് വേവിക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം.
ഞാനിവിടെ സ്ലോ കുക്കാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മട്ടൺ കുക്കറിലും വേവിക്കാം. അങ്ങനെ കുക്കറിൽ വേവിക്കുകയാണെങ്കിൽ പെട്ടെന്നാവും. പക്ഷേ ഇങ്ങനെ ഈ കടായിലൊക്കെ മട്ടൺ ഇട്ട് വേവിക്കുകയാണെങ്കിൽ കുറച്ച് ടൈം എടുക്കും. പക്ഷേ ഇത്രയും സമയമെടുത്ത് സ്ലോ കുക്ക് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഒരുപാട് ടേസ്റ്റ് ഡിഫറൻസ് ഉണ്ട്. കുക്കറിൽ വെക്കുന്നതും ഇങ്ങനെ കുക്ക് ചെയ്യുന്നതിനും തമ്മിൽ ഒരുപാട് ടേസ്റ്റ് ഡിഫറൻസ് ഉണ്ടാവും. എനിക്ക് കൂടുതൽ ഇഷ്ടം ഇങ്ങനെ സ്ലോ കുക്ക് ചെയ്യുന്ന മട്ടണാണ്. അതുകൊണ്ട് ഞാൻ ഇങ്ങനെയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇത് ഇഷ്ടമില്ലെങ്കിൽ ഡയറക്റ്റ് കുക്കറിലേക്ക് ഇട്ട് വേവിച്ചെടുക്കാം. ആദ്യം നമ്മളിങ്ങനെ മസാല മിക്സ് ചെയ്തിട്ട് അടച്ച് വെച്ച് ഒരു 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ അടപ്പൊക്കെ തുറന്ന് നന്നായി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് പാലൊഴിച്ച് കൊടുക്കണം. നമ്മളിവിടെ വെള്ളമല്ല ഒഴിക്കുന്നത്, പാലൊഴിച്ചിട്ടാണ് മട്ടൺ വേവിച്ചെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ക്രീമി ടേസ്റ്റ് ആയിരിക്കും നമ്മുടെ ഈ മട്ടൻ്റെ മസാലയ്ക്ക്. ഇതിനിടയിൽ ഞാനിവിടെ കുറച്ച് പാലെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് സാഫ്രോൺ മിക്സ് ചെയ്ത് വെക്കുകയാണ്. നമുക്ക് പിന്നീട് ബിരിയാണിയിലേക്ക് ചേർക്കാനുള്ളതാണ്. അപ്പോൾ അത് സാഫ്രോൺ കുറച്ച് 2-3 നുള്ള് സാഫ്രോൺ ഇട്ടിട്ട് നന്നായി മിക്സ് ചെയ്തിട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇത് അടച്ചു വെച്ച് വേവിച്ചതിന് ശേഷം 5-10 മിനിറ്റ് കൂടുമ്പോൾ തുറന്നിട്ട് വീണ്ടും ഇളക്കിയിട്ട് വെള്ളം ആവശ്യമെങ്കിൽ കൂടുതൽ പാലൊഴിച്ച് കൊടുക്കാം. വെള്ളത്തിന് പകരം പാലൊഴിച്ചിട്ട് വീണ്ടും വീണ്ടും വേവിച്ചെടുക്കാം. അങ്ങനെ വേവുന്നത് വരെ കുറച്ച് കുറച്ചായിട്ട് പാല് ചേർത്ത് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ മട്ടണൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരു മസാല റെഡിയാവാൻ വേണ്ടി എനിക്കൊരു ഏകദേശം 1 മണിക്കൂറെങ്കിലും സമയമെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് സ്ലോ കുക്ക് ആയതുകൊണ്ടാണ് ഇങ്ങനെ ഞാൻ പറഞ്ഞു. നിങ്ങൾക്ക് വേണമെങ്കിൽ കുക്കറിൽ വേവിക്കാം. കുക്കറിൽ വേവിക്കുമ്പോഴും നമ്മൾ വെള്ളത്തിന് പകരം പാല് തന്നെയാണ് ഒഴിക്കേണ്ടത്. പാലൊഴിച്ച് ഒരു വിസിലടിച്ചതിന് ശേഷം ഒന്ന് ഓഫാക്കി വെക്കുക സ്റ്റൗ. കുറച്ച് കഴിഞ്ഞിട്ട് വീണ്ടും തുറന്ന് നോക്കിയിട്ട് വെന്തിട്ടില്ലെങ്കിൽ, മട്ടൺ വെന്തിട്ടില്ലെങ്കിൽ വീണ്ടും കുറച്ചുകൂടി പാലൊഴിച്ച് വേവിച്ചെടുക്കുക. അങ്ങനെ 2-3 തവണ സ്റ്റൗ ഓഫ് ചെയ്തും ഓൺ ചെയ്തുമൊക്കെ കുക്കറിലിട്ട് വേവിച്ചെടുക്കാം. ഇനി ഇത് അങ്ങോട്ടേക്ക് മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് ദമ്മിടാൻ തുടങ്ങാം. അതിനായിട്ട് സ്റ്റൗവിന് മുകളിലായിട്ട് ഒരു കട്ടിയുള്ള പാത്രം എന്തെങ്കിലും വെക്കുക. ഞാനിവിടെ നമ്മുടെ ദോശക്കല്ലാണ് വെക്കുന്നത്. അതിന് മുകളിലായി ദമ്മിടേണ്ട പാത്രം വെക്കാം. നമ്മൾ മറ്റ് സാധാരണ ബിരിയാണി ദമ്മിടുന്നത് പോലെ കുറച്ച് റൈസും മസാല റൈസ് അങ്ങനെയല്ല. ആദ്യം തന്നെ നമ്മൾ മുഴുവൻ മസാലയും ഈ പാത്രത്തിലേക്ക് മാറ്റുകയാണ്. അതിനുശേഷം നമ്മൾ നേരത്തെ പാലിൽ സാഫ്രോൺ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിൽ നിന്നും 2-3 സ്പൂണ് പാൽ ഇതിലേക്ക് ഒഴിച്ചിട്ട് നന്നായി മസാലയിൽ മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇതിന് മുകളിലേക്ക് എല്ലാ റൈസും ഇട്ട് കൊടുക്കാം. കുറച്ച് റൈസ് ഇട്ടതിന് ശേഷം അതിന് മുകളിലേക്ക് കുറച്ച് കാഷ്യൂ നട്ട്സ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ സാഫ്രോൺ മിൽക്ക് ഒഴിച്ചു കൊടുക്കാം. അതിന് മുകളിൽ വീണ്ടും റൈസ് ഇട്ട് കൊടുക്കാം. ഇത് തന്നെ റൈസ് തീരുന്നത് വരെ ചെയ്ത് കൊടുക്കാം.
അവസാനം ഇതിന് മുകളിലായിട്ട് ഒന്നോ രണ്ടോ സ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഏറ്റവും കുറഞ്ഞ ഫ്ലെയിമിൽ 10 മിനിറ്റ് ദം ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. റൈസൊക്കെ നല്ല പാകത്തിന് കുക്കായി വന്നിട്ടുണ്ട്. ഇത് ആദ്യം നമ്മൾ സെർവ് ചെയ്യുന്നതിന് മുമ്പേ ഈ മുകളിലുള്ള റൈസൊക്കെ ഒന്ന് കോരി മാറ്റുക, ഇല്ലെങ്കിൽ നമ്മുടെ താഴെയുള്ള പീസസൊക്കെ പൊടിഞ്ഞു പോകും. അതുകൊണ്ട് ആദ്യം കുറച്ച് റൈസ് മാറ്റി വെച്ചതിന് ശേഷം എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് വിളമ്പാം. റൈസ് ഞാനിവിടെ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അതിനുശേഷം എല്ലാം കൂടി ഒന്ന് നന്നായി മിക്സ് ചെയ്യാണ്. മസാലക്കൊക്കെ നല്ല കളറായിട്ടുണ്ട്, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് ഇറച്ചിയൊക്കെ. അപ്പം പൊടിഞ്ഞു പോകാതെ മിക്സ് ചെയ്യാൻ ശ്രദ്ധിക്കുക. നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ നമ്മുടെ ഈ മട്ടൺ ബിരിയാണിയിൽ നിന്ന് വരുന്നത്. റൈസൊക്കെ നന്നായി കുക്കായിട്ടുണ്ട്, മസാലയൊക്കെ നന്നായി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ബിരിയാണി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും take care, bye bye, thank you for watching.